നൂറ്റി ഇരുപത്തിയൊൻപത് വർഷത്തെ ചരിത്രമുള്ള Peringanad T M G higher secondary സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും പുതിയ അധ്യയന വർഷത്തിന്റെ എല്ലാ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്ന, നമ്മുടെ ആദ്യമായിട്ട് സ്കൂളിൽ എത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേക സ്നേഹാശംസകൾ. അതോടൊപ്പം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഇന്ന് സ്കൂളുകൾ തുറന്ന് എത്തിയിരിക്കുന്ന എല്ലാ മക്കൾക്കും, അതോടൊപ്പം ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കുഞ്ഞു മക്കൾക്കും ഹൃദയപൂർവമായ ആശംസകൾ നേരുന്നു. ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കാവോ? നമുക്ക് പുതിയ സ്കൂൾ തുറന്നു, പുതിയ ക്ലാസ്, പുതിയ പുസ്തകം, പുതിയ അധ്യാപകർ, പുതിയ കൂട്ടുകാർ, അങ്ങനെ പുതുതായിട്ടെല്ലാം അല്ലേ? അപ്പൊ സ്കൂൾ തുറന്നതിൽ സന്തോഷമുള്ള ആരൊക്കെയുണ്ടെന്ന് കൈപൊക്കാവോ? എല്ലാ മക്കളും കൈപൊക്കിയിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞു മക്കളും കൈപൊക്കിയിട്ടുണ്ട്. Thank you കേട്ടോ, നല്ല മിടുക്കരാ. അപ്പൊ കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്, നന്നായി പഠിക്കണം, നന്നായി കളിക്കണം, നന്നായി വായിക്കണം കേട്ടോ. നല്ലായിട്ട് കൂട്ടുകാരുടെ അടുത്ത്, നല്ല കൂട്ടുകാരെ നമുക്ക് വേണം, വേണ്ടേ? ഫ്രണ്ട്സിനെ വേണ്ടേ? എല്ലാവർക്കും വേണം. അപ്പൊ നമുക്ക് നല്ല ഫ്രണ്ട്സും നല്ല ആ, സൗഹൃദങ്ങളും ഒക്കെ വേണം. നിങ്ങൾക്കൊക്കെ സ്വപ്നം കാണാറുണ്ടോ? എന്താ സ്വപ്നം കാണുന്നേ? പൂക്കളൊക്കെ സ്വപ്നം കാണുമോ? കളിക്കുന്നതൊക്കെ സ്വപ്നം കാണും അല്ലേ നിങ്ങളൊക്കെ? അപ്പൊ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഹയർ സെക്കൻഡറിയിലൊക്കെ എത്തിയ അവര് പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ ഹൈസ്കൂളിലൊക്കെ എത്തിയ അവര് സ്വപ്നം കാണും, എനിക്ക് ഇന്നയാളാകണം. വലുതാകുമ്പോ നമ്മളോട് പലരും ചോദിക്കും, വലുതാകുമ്പോ ആരാവണം? ചിലപ്പോ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല ആരാവണം എന്ന്. അപ്പൊ ചിലർക്ക് ചിലർക്ക് പോലീസ് ആകണം, ചിലർക്ക് നമ്മുടെ സ്കൂളിലെ നമ്മുടെ ക്ലാസ്സിലെ ടീച്ചറിനെ പോലെ ഒരു നല്ല ടീച്ചർ ആവണം, ചിലർക്ക് കളക്ടർ ആകണം, ചിലർക്ക് ആരാകണം, എഞ്ചിനീയർ ആകണം, ചിലർക്ക് ഡോക്ടർ ആകണം, ചിലർക്ക് നല്ല ചിത്രം വരയ്ക്കുന്ന ആളാകണം, ചിലർക്ക് കവിയാകണം, ചിലർക്ക് കവയിത്രി ആകണം, ചിലർക്ക് സിനിമയിൽ അഭിനയിക്കണം, ചിലർക്ക് ഭയങ്കര ഫുട്ബോളർ ആകണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കളക്ടർ ആവണമെങ്കിൽ, സിവിൽ സർവീസ് എഴുതണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ സ്വപ്നം കാണണം, ഞാൻ പത്തനംതിട്ട ജില്ലയുടെ കളക്ടറായിട്ട് വരുന്ന ദിവസം, അന്ന് പത്രങ്ങളിലൊക്കെ എഴുതുന്നേ, പത്തനംതിട്ട ജില്ലയിൽ പെരിങ്ങനാട് സ്കൂളിൽ പഠിച്ച ഇന്നയാൾ ഇത്ര വർഷത്തിന് ശേഷം ദേ പത്തനംതിട്ട ജില്ലയുടെ കളക്ടറായിട്ട് ചുമതലയേൽക്കുന്നു. നിങ്ങളത് ഒപ്പിടുന്നോന്ന് ആലോചിച്ച് നോക്കിയേ.
അങ്ങനെ സ്വപ്നം കാണണം. അപ്പൊ എന്ത് ചെയ്യണം? അതിനുവേണ്ടി നമ്മൾ വായിക്കണം, പഠിക്കണം. നമ്മൾക്ക് ഇഷ്ടമുള്ള ഇഷ്- വിഷയങ്ങൾ എന്താണോ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ സ്വപ്നം കാണേണ്ടത്. എനിക്ക് മുതിർന്ന സമൂഹത്തോടാണ് പറയാനുള്ളത്. നമ്മൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളുകളിൽ നിന്ന്, വീടുകളിൽ നിന്ന് സ്കൂളുകളിലേക്ക് എത്തുകയും സ്കൂളുകളിൽ നിന്ന് തിരിച്ച് വീടുകളിലേക്ക് എത്തുന്ന ആ ഒരു ഒരു എന്താണ് ആ ഒരു സമയം അല്ലെങ്കിൽ അത്രയും ദൂരം അവരെത്രയും സുരക്ഷിതരായിരിക്കുന്നു എന്നുള്ളത് മാതാപിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഓരോ സ്കൂളും നല്ല ജീവിത മൂല്യങ്ങളും നല്ല ശീലങ്ങളും പഠിപ്പിക്കുന്ന ഇടങ്ങളാകണം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എസെൻഷ്യലായി, അനിവാര്യമായി പകർന്നു കൊടുക്കേണ്ടത്, ഒരു ഇന്റർനെറ്റിലും ഒരു ടെക്നോളജിക്കൽ സ്പേസിലും അവർക്ക് ലഭിക്കാത്ത ജീവിതത്തിന്റെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കണം. പരസ്പരം കരുതണം, സ്നേഹിക്കണം, ആർദ്രതയോടെ ഇടപെടണം, സത്യസന്ധമായി പെരുമാറണം, അതുപോലെ കാര്യങ്ങൾ തുറന്നു പറയണം. വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ടെക്നോളജിയും ഒരു I T സ്പേസിലും അവർ കാണാത്ത കാര്യങ്ങളാണ്. അങ്ങനെ ജീവിതത്തിന്റെ മൂല്യങ്ങളെയും നല്ല ശീലങ്ങളെയും പകർന്നു കൊടുക്കുന്ന ഇടങ്ങളായി നമ്മുടെ വിദ്യാ എല്ലാ വിദ്യാലയങ്ങളും മാറണം. നിങ്ങളാണ് നമ്മളിപ്പോ ഈ വർഷം വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മൾ സ്കൂൾ ഹെൽത്ത് പരിപാടി പുതിയ രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഓരോ സ്കൂളിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും സ്കൂൾ ഹെൽത്ത് കാർഡ് ഉണ്ടാകും, അതോടൊപ്പം ഹെൽത്ത് ക്ലബ്ബ് ഉണ്ടാകും. ഇവിടെ ആ, നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ ഉൾപ്പെടെ സേവനങ്ങൾ ആ, ആവശ്യത്തിന് ലഭ്യമാകും. അതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്ററുടെ ഞാനും കൂടെ മീറ്റിംഗ് എടുത്ത് ഞങ്ങൾ അതിന്റെ കുറെ കാര്യങ്ങളൊന്ന് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വർഷം സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം നല്ല രീതിയിൽ അത് ആ, ആരംഭിക്കുക ആരംഭിക്കാനായിട്ട് പോവുകയാണ്. നല്ല ശീലങ്ങൾ വീട്ടിൽ, വിദ്യാലയത്തിൽ നിന്ന് വീട്ടിലേക്ക് എന്നുള്ളത് ഒരാശയമാണ്. ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട ഒന്നാണ്. കുഞ്ഞുങ്ങളെ നമ്മൾ ആരോഗ്യത്തിന്റെ അംബാസിഡേഴ്സ് ആയിട്ട് കാണുകയാണ് എന്നുള്ളത് കൂടിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും അവരെ വിഷമിപ്പിക്കുന്നതോ വേദനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അവർക്ക് സന്തോഷമോ, അവർക്ക് ആശയവിനിമയം നടത്താനുള്ള നല്ല കൂട്ടുകാരായി മുതിർന്ന സമൂഹം കൂടി മാറണം. അത് മാതാപിതാക്കളുമുണ്ട്, അധ്യാപകരുമുണ്ട്. നമ്മൾ അവരുടെ അവർക്ക് അവരുടെ ഏജിലുള്ളവരുമായിട്ട് നല്ല ആശയവിനിമയവും സൗഹൃദങ്ങളും കാണും. പക്ഷെ നമ്മൾ അവരുടെ നല്ല കൂട്ടുകാർ കൂടിയാവണം. എന്തും തുറന്നു പറയാൻ കഴിയുന്ന, ഒരു മറവുമില്ലാതെ, അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ, അവർക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ അതെന്തും തുറന്നു പറയാൻ കഴിയുന്ന നല്ല സൗഹൃദങ്ങൾ മുതിർന്ന ലോകത്തിലും അവർക്കുണ്ടാകണം. അതായത് അധ്യാപകരോ മാതാപിതാക്കളോ ആ രീതിയിൽ ഉണ്ടാകണം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ ജില്ലയുടെ സ്കൂൾ പ്രവേശനോത്സവമാണ് ഇവിടെ പറഞ്ഞു. ചരിത്രമുറങ്ങുന്ന സ്കൂളാണ്.
ഇ വി കൃഷ്ണപിള്ള, യശശരീരനായ ഇ വി കൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഈ സ്കൂളിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബെർണാഡ് ഷാ എന്നറിയപ്പെടുന്ന മുൻഷി പരമുപിള്ള, അദ്ദേഹം ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, അല്ലെ? അപ്പൊ അങ്ങനെ ഒട്ടേറെ ആളുകൾ പഠിച്ച ഒരു സ്കൂളാണ്. എല്ലാ മക്കൾക്കും നന്മയുണ്ടാകട്ടെ. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രവേശനോത്സവം എല്ലാവരുടെയും അനുവാദത്തോടെ, ഇതിൽ ഒരുപാട് പേർ അധ്വാനിച്ചിട്ടുണ്ട്. ഒത്തിരി പേർ, നമ്മൾ നേരിട്ട് കാണാത്ത ഒരുപാട് പേർ ഇതിനു വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. നേരിട്ട് കണ്ടവരും കാണാത്തവരും എല്ലാവരും. അതോടൊപ്പം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you very much.